ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കാണാൻ നല്ല ഭംഗിയുള്ളതും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉള്ളതുമായ ഒരു സാൻഡ്വിച്ചിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇരുപത് സാൻഡ്വിച്ചാണ് ഞാൻ തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ എല്ലാം പകുതി അളവ് നോക്കിയിട്ട് നിങ്ങൾ എടുത്താൽ മതി. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് രണ്ടര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ടര കപ്പ് ഇളം ചൂടുള്ള പാലും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ടേബിൾ സ്പൂൺ ബട്ടറുമാണ്. ഇവ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് അഞ്ച് കപ്പ് മൈദയാണ് വേണ്ടത്. ഇത് ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. നന്നായി കുഴച്ചെടുത്തതിന് ശേഷം ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഈസ്റ്റൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നന്നായി പൊങ്ങി വരും. അതുപോലെ കയ്യിലൊക്കെ നല്ലോണം ഒട്ടിപ്പിടിക്കും. അപ്പോൾ കുറച്ച് ഓയിൽ തടവിയിട്ട് ഇതുപോലൊരു ബൗളിൽ വെച്ച് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ചിക്കനാണ്. ചിക്കൻ ഇതുപോലെ എല്ലൊക്കെ കളഞ്ഞ് ബ്രസ്റ്റ് പീസ് മാത്രം എടുക്കുക. അതിലേക്ക് ഒരു മുട്ട, ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു table spoon Kashmiri chilli powder, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര ടീസ്പൂൺ കുരുമുളക് കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ക്രിസ്പി ചിക്കനാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായി ഡ്രൈ ഇൻഗ്രീഡിയൻസും കൂടി വേണം. അതിലേക്ക് ഒന്നര കപ്പ് മൈദ, മുക്കാൽ കപ്പ് കോൺഫ്ലോർ പൗഡർ, ഒരു table spoon Kashmiri chilli powder, ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത്. ഇനി ഇതിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ പൗഡർ എടുത്ത് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അത് മാറ്റി വെക്കുക. ഒരു മണിക്കൂറിന് ശേഷം ഡോ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അത് ഒന്നും കൂടി കൗണ്ടർ ടോപ്പിലിട്ട് അതിൻ്റെ ബബിൾസൊക്കെ കളഞ്ഞ് നന്നായി കുഴച്ചെടുക്കുക. അത് പകുതിയായി കട്ട് ചെയ്തെടുത്ത് രണ്ട് ബൗൾസായി മാറ്റി വെക്കുക.
ഇനി ഇതിൽ നിന്ന് ഒരു ബൗളെടുത്ത് നമുക്ക് സാൻഡ്വിച്ചിന് ആവശ്യമായ അളവിൽ ഓരോ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്ത് ഇതുപോലെ നല്ല തിക്നെസ്സോട് കൂടിയിട്ട് പരത്തിയെടുക്കുക. ഇതുപോലെ നീളത്തിൽ വേണം പരത്തിയെടുക്കാൻ, നല്ല തിക്നെസ്സോട് കൂടിയിട്ട് പരത്തിയെടുക്കണം. അതുപോലെ പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ പരത്തി വെച്ച മാവെടുത്ത് വെച്ച് കൊടുക്കുക. അത് ലോ ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്തെടുക്കാൻ. രണ്ട് സൈഡിലും ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ നന്നായി ലോ ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇനി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ബട്ടർ തേച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വൈറ്റ് എള്ളും കൂടി ഇട്ട് കൊടുക്കുക. ഇനി തീരെ കട്ടിയില്ലാതെ നേരിയതായിട്ട് കുബൂസിൻ്റെയൊക്കെ അളവിലുള്ള നീളത്തിൽ ഇതുപോലെ പരത്തിയെടുക്കുക. വേറൊരു രീതിയിലും കൂടി ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ നീളത്തിൽ കനം കുറച്ച് പരത്തിയെടുക്കുക ഈ ഒരു തിക്നെസ്സിൽ. ഇനി ഇത് അടച്ച് വെച്ചിട്ടൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ട് സൈഡും മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇനി ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുക. ഇതുപോലെ ഓരോ പീസും പൊടികളിൽ നല്ലോണം കോട്ട് ചെയ്ത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ നന്നായി ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഈ സാൻഡ്വിച്ചിലേക്ക് ഒരു ഹുമ്മൂസും കൂടി തയ്യാറാക്കുന്നുണ്ട്. അതിനായി ഒന്ന് രണ്ട് മണിക്കൂർ കുതിർത്തി വെച്ച വെള്ളക്കടല നന്നായി പുഴുങ്ങിയെടുത്തതാണ്. അതിൻ്റെ കൂടെ രണ്ട് ടേബിൾ സ്പൂണ് മയോണൈസും രണ്ട് ടേബിൾ സ്പൂണ് ത്വഹീന പേസ്റ്റും ആവശ്യത്തിന് ഉപ്പും ഒരു പിടി മല്ലിയില, രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും രണ്ട് ടേബിൾ സ്പൂണ് ഒലിവ് ഓയിലും ഹാഫ് ലെമൺ ജ്യൂസും കൂടി മിക്സിയിൽ അടിച്ചെടുത്തതാണ്. ഇനി വേണ്ടത് മയോണൈസാണ്. അതിൻ്റെ കൂടെ കുറച്ച് ടൊമാറ്റോ സോസും കൂടി മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. ഇനി ഈ ഫില്ലിങ്ങിലേക്ക് കുക്കുംബറും ടൊമാറ്റോയും ലെറ്റൂസും കൂടിയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. സാൻഡ്വിച്ച് തയ്യാറാക്കാനുള്ള എല്ലാ ഐറ്റംസും റെഡിയായി കഴിഞ്ഞു. ഇനി ആദ്യം തന്നെ തിക്നെസ്സോട് കൂടിയിട്ട് പരത്തിയെടുത്ത ബണ്ണില്ലേ, അതെടുക്കുക. അത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് ആദ്യം തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത് ഹുമ്മൂസാണ്. ഹുമ്മൂസ് വേണമെന്നു നിർബന്ധമില്ല, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ടാണ് അതുണ്ടാക്കിയത്. ഇല്ലെങ്കിൽ മയോണൈസും ടൊമാറ്റോ സോസും ഉള്ള മിക്സ് തന്നെ ഇവിടെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ട് ലെറ്റൂസ് വെച്ച് കൊടുക്കുക. അതിന് മുകളിൽ കുക്കുംബർ, ടൊമാറ്റോ, അതിൻ്റെ മുകളിലായിട്ട് ചിക്കനും കൂടി വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലായിട്ട് മയോണൈസും സോസും തമ്മിലുള്ള മിക്സ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
ഇനി അടുത്തതായി നമ്മൾ നേരിയതായി പരത്തിയെടുത്തില്ലേ, അത് നെടുകെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതുപോലെ ഹുമ്മൂസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് സൈഡിൽ മയോണൈസും സോസും തമ്മിലുള്ള മിക്സ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ലെറ്റൂസ്, കുക്കുംബർ, ടൊമാറ്റോ, ചിക്കന്. ഏറ്റവും മുകളിലായിട്ട് കെച്ചപ്പോ അല്ലെങ്കിൽ ടൊമാറ്റോ സോസോ കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി. നല്ല ടേസ്റ്റാണ് ഈ സാൻഡ്വിച്ച് കഴിക്കാൻ. അതുപോലെ നല്ല ഭംഗിയാണ് ഇത് കാണാൻ. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.